ഒന്നാമത്തെ ചോദ്യം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ഏതു വർഷമാണ് നടന്നത് ശരി ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് അടുത്ത ചോദ്യം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ സമരനായകൻ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആര് ഉത്തരം ജയപ്രകാശ് നാരായണൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സമരത്തെ ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ് ശരി ഉത്തരം ഷിപ്പായി ലഹള അവസാന ചോദ്യം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സമരത്തെ വി ഡി സർവാക്കർ വിശേഷിപ്പിച്ചത് എങ്ങനെ ഉത്തരം ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം